ഒരു നോർമൽ കടയിൽ കിട്ടുന്നേക്കാളും ക്വാളിറ്റി കിട്ടുക, അവൻ ആ കടയിൽ കിട്ടുന്നേക്കാളും വില റീസണബിൾ ആയിട്ട് കിട്ടുക, അവന് പ്ലാസ്റ്റിക് ഇല്ലാണ്ട് കൊടുക്കുക, പ്രിസർവേറ്റീവ്സ് ഇല്ലാണ്ട് കൊടുക്കുക, പറ്റുമെങ്കിൽ ഓർഗാനിക് കൊടുക്കുക.
പനങ്കൽക്കണ്ടം ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റില്ല, കൽക്കണ്ടം പെയിന്റ് അടിച്ച് വിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ശരിക്കും പനങ്കൽ കാണിച്ചു തന്നെ. അതാ ഞാൻ പറഞ്ഞില്ലേ.
You save this much money എന്നുണ്ടാവുക.
Yes, അതെ അതെ.
MRP ഇത്ര രൂപ സേവ് ചെയ്തു. ഇതിൽ നമുക്ക് പ്ലാസ്റ്റിക് സേവ് എന്ന് പറഞ്ഞാൽ 16 പീസ്, അങ്ങനെ ഓരോ ബില്ലിലും ഉണ്ടാവും. അപ്പൊ എനിക്ക് കൃത്യമായിട്ടുള്ള കണക്കുണ്ട്, എത്ര പ്ലാസ്റ്റിക് സേവ് ചെയ്തിട്ടുണ്ട് അതിന്റെ സിസ്റ്റത്തിലുണ്ട്.
പനങ്കൽക്കണ്ടം ഞാൻ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു പനങ്കൽക്കണ്ടം ഞാൻ പറഞ്ഞു 100 രൂപയ്ക്കാണ് വില, അന്ന് 80 രൂപ.
കിലോ 80 രൂപ കിലോ വില.
പറഞ്ഞു പനങ്കൽക്കണ്ടം ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റില്ല, കൽക്കണ്ടം പെയിന്റ് അടിച്ച് വിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ശരിക്കും പനങ്കൽ കാണിച്ചു തന്നെ. അതാ ഞാൻ പറഞ്ഞില്ലേ. അപ്പം
അതാണ് ചില പ്രോഡക്ട്സ് ഇപ്പം അതിന് 800 രൂപയാണ്. പക്ഷേ ഇവിടെ ഒരു അഡ്വാൻറ്റേജ് എപ്പോഴും ആളുകൾ പറയുന്നത് ഇത് ഒരിക്കലും ആളുകളുടെ ബഡ്ജറ്റിന് പുറത്തു പോകില്ല ഓവറോൾ ബില്ല്. ഇപ്പൊ പുട്ടുപൊടി 52 രൂപയ്ക്ക് കിട്ടുമ്പോൾ അവൻ 95 രൂപയ്ക്ക് ഗ്രാംസ് വാങ്ങി ഒരു 10-40 രൂപ അവന് സേവ് ചെയ്തു. ആ 40 രൂപ ഇട്ട് കഴിഞ്ഞാൽ ഓർഗാനിക് ശർക്കര വാങ്ങിക്കാം. മനസ്സിലായില്ലേ? ഓർഗാനിക് ശർക്കര മറ്റേ ഡബിൾ കോസ്റ്റാണ്, നോർമൽ ശർക്കരയുടെ ഡബിൾ കോസ്റ്റാണ്. അപ്പം ഈസിലി കുറെ പ്രോഡക്ട്സിന് നമുക്ക് കൂടുതലും മാർക്കറ്റിൽ അഡൾട്രേഷൻസ് നടക്കുന്ന പ്രോഡക്ട്സുകൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള പ്രോഡക്ട്സിനെ നമുക്ക് ഇതിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ സ്വിച്ച് ചെയ്യാം. അങ്ങനെ വരുമ്പോഴാണ് കസ്റ്റമർ ഉള്ളത്. നമ്മൾ എന്ത് സീറോ വേസ്റ്റ് ഇതൊക്കെ പറഞ്ഞാലും ആസ് എ ബിസിനസ് ഇത് സസ്റ്റെയിൻ ആവണമെങ്കിൽ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നല്ല സാധനമായിരിക്കും. ഞാൻ ക്വാളിറ്റി കുറച്ചിട്ട് വില കുറച്ചിട്ട് കാര്യമില്ല. ഒരാൾക്ക് ഒരു നോർമൽ കടയിൽ കിട്ടുന്നേക്കാളും ക്വാളിറ്റി കിട്ടുക, അവൻ ആ കടയിൽ കിട്ടുന്നേക്കാളും വില റീസണബിൾ ആയിട്ട് കിട്ടുക, അവന് പ്ലാസ്റ്റിക് ഇല്ലാണ്ട് കൊടുക്കുക, പ്രിസർവേറ്റീവ്സ് ഇല്ലാണ്ട് കൊടുക്കുക, പറ്റുമെങ്കിൽ ഓർഗാനിക് കൊടുക്കുക. ഈ രീതിയിലാണ് ഈ സ്റ്റോർ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇതിലേക്ക് ഞാൻ അതിനെ പയ്യെ ഗ്രാജുവലി കണ്ടു. ഇപ്പൊ എന്റെ കോളേജിൽ സ്റ്റോർ ആദ്യം വന്ന് ഇപ്പൊ അറ്റ്ലാന്റിക്കൊക്കെ അറിയാം, എന്റെ കോളേജിലെ സ്റ്റോർ വേറെ ഒരു ഫോമാറ്റിലായിരുന്നു കട. അതെന്താന്ന് വെച്ചാൽ ഒരു 20% സാധനങ്ങൾ ആളുകൾക്ക് തന്നെ തന്നെ എടുക്കാവുന്നു, ബാക്കിയെല്ലാം ഗ്ലാസ് ജാറിൽ പറഞ്ഞു ഇതുപോലെ. അപ്പൊ അത് തിരക്ക് വന്നു തുടങ്ങിയപ്പോ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ടായി. പഴയ പലചരക്കടയുടെ സെയിം പ്രശ്നമായി, കടക്കാരൻ തൂക്കി കൊടുക്കണേ, കസ്റ്റമർക്ക് എടുക്കാൻ പറ്റിയാലാണ് ഇത് തിരക്ക് വരുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ കുറെ ഫ്രാഞ്ചൈസി എൻക്വയറീസ് വന്നു എനിക്ക് പല സ്ഥലത്തുനിന്ന്, ഓൾ ഇന്ത്യ പുറത്തുനിന്ന് ഒക്കെ ആയിട്ട് ഈ ന്യൂസ് ഒക്കെ കണ്ടിട്ട്, അത് അത്യാവശ്യം ന്യൂസ് ഒരുമാതിരിപ്പെട്ട എല്ലാ ന്യൂസ് ചാനലും എനിക്ക് തോന്നുന്നു 100+ വീഡിയോസ് എങ്കിലും വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യ തന്നെ ബ്രൂട്ട് ഇന്ത്യ ഒക്കെ ഫീച്ചർ ചെയ്താണ്. അപ്പൊ അതൊക്കെ ഓൾ ഇന്ത്യ ഭയങ്കരമായിട്ട് കറങ്ങിയോണ്ട് എനിക്ക് ആ എൻക്വയറീസ് ഭയങ്കരമായിട്ട് വന്നു. ഫ്രാഞ്ചൈസീസ് കൊടുക്കുമോ, പ്രൊഡക്ട്സ് കൊടുക്കുമോ, ഇതുപോലെ കട സെറ്റ് ചെയ്ത് കൊടുക്കും, ഇങ്ങനെ പറഞ്ഞ് ഒത്തിരി വന്നു കഴിഞ്ഞപ്പോ ഞാൻ അതിന് എന്തുകൊണ്ടൊരു എക്കണോമിക്കൽ മോഡലായിട്ട് എന്തുകൊണ്ട് ചെയ്തുകൂടാന്നുള്ളൊരു ആലോചന അങ്ങനെയാണ് വന്നത്. കാരണം എന്റെ കോളേജ് സ്റ്റോർ ഒരിക്കലും ഇപ്പോഴും പറയും ഞാൻ, അത് it's not an economical model. അതിന്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത്, എനിക്ക് വേറെ ബിസിനസ് ഉണ്ട്, അതിന്റെ കൂടെ ഒരു ആഗ്രഹത്തിന് പുറത്ത് എനിക്ക് തോന്നിയ ഒരു ഇഷ്ടത്തിന് പുറത്ത് ചെയ്തതാണ് ആ സ്റ്റോർ. അപ്പൊ അതൊരിക്കലും ഒരു ഒരു പലചരക്ക് കടയുടെ പ്രോഫിറ്റ് വെച്ച് ആ കടയുടെ ഇപ്പോഴും ആ കട ബ്രേക്ക് ഇവൻ ആയിട്ടില്ല 6 വർഷമായിട്ട്. കാരണം അന്ന് മുടക്കിയ പൈസ അനുസരിച്ച് നമുക്ക് ആ കട, ഞാൻ അത് കഴിഞ്ഞ് വീണ്ടും ഒരു 10-20 ലക്ഷം രൂപയ്ക്ക് വീണ്ടും ഇപ്പൊ ഒരു 2 years, ഒരു 1.5 വർഷം മുമ്പ് വീണ്ടും റിനോവേറ്റ് ചെയ്തു ആ കട. കാരണം അത് പഴയ ഫോമാറ്റിൽ അത് വർക്ക് ആവാൻ കുറെ ചെയ്തു തുടങ്ങുമ്പോഴാണ് നമുക്ക് കുറെ കാര്യങ്ങൾ അറിയണത്, ഇത് എങ്ങനെ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ചുകൂടെ ഇതായിട്ട് ഡിസൈൻ ചെയ്തെടുത്ത സ്റ്റോറാണ് ഇപ്പൊ തൃപ്പൂണിത്തുറയും പനമ്പള്ളി സ്റ്റോർ. കാരണം അതിനൊരു 80% സാധനങ്ങൾ കസ്റ്റമർക്ക് എടുക്കാവുന്ന രീതിയിലും 20% നമുക്കിപ്പോ എടുത്തു കൊടുക്കാവുന്ന രീതിയിൽ ഗ്ലാസ് ജാർസിലും ആക്കി. അപ്പൊ ഇപ്പൊ പ്രശ്നം ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു 10-25 കസ്റ്റമേഴ്സ് ഇവിടെ വന്നാലും അവർ തന്നെത്താനെ സാധനങ്ങൾ കോഡ് എഴുതി അവരുടെ കണ്ടെയ്നറിൽ അവരുടെ കവറുകളിൽ സാധനം എടുത്തോളും, നമുക്ക് പ്രശ്നമില്ല. മറ്റേത് ചെറിയൊരു 4-5 കസ്റ്റമർ വരുമ്പോഴേക്കും നമുക്ക് കടയിൽ തിരക്ക് പ്രശ്നം വരുവാണ്. അപ്പൊ അങ്ങനെ കൺവേർട്ട് ചെയ്താണ് ശരിക്ക് തൃപ്പൂണിത്തുറ സ്റ്റോർ ചെയ്തത്. അതും നന്നായിട്ട് വന്നു. അത് ഇതിന്റെയൊക്കെ ഒരു ബേസ് ഇതൊക്കെയാണ്. ഇതെല്ലാ കാര്യങ്ങളും കൂടെ ഒത്തു വന്നുകൊണ്ടാണ് അത് പ്രൈസ് അഫോർഡബിൾ ആയി, പ്ലാസ്റ്റിക് ഫ്രീ ആയി, പ്രിസർവേറ്റീവ് ഫ്രീ ആയി, അവനവന് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുക്കുക. അതിപ്പോ കിട്ടാത്തൊരു സാധനം, ഫ്രീഡം ഇല്ല ഇപ്പൊ നമുക്ക്. ഇപ്പൊ നിങ്ങൾക്ക് ചെറുപയർ ഒരു 100 ഗ്രാം ചെറുപയർ വേണമെങ്കിൽ നിങ്ങൾക്ക് അര കിലോ വാങ്ങിക്കുകയാണ് നിവൃത്തിയുള്ളൂ, അതിൽ താഴെ ഒരു പാക്കേജ് ഇല്ല. അപ്പൊ നമ്മൾ വെറുതെ ആവശ്യമില്ലാണ്ട് ഫുഡ് വേസ്റ്റ് ഉണ്ടാക്കുകയാണ്. നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നു ഈ സാധനം വെറുതെ വേസ്റ്റ് ആയിട്ട് കുറച്ച് ചിലപ്പം ഇപ്പം മൈദ തന്നെ നിങ്ങൾക്ക് ചിലപ്പോ വീട്ടിലൊന്നും അധികം മൈദ ഒന്നും യൂസ് ചെയ്യണ്ടല്ലോ, വല്ല പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി മൈദ ഇടുന്നല്ലാണ്ട് അതിന് വേണ്ടി 1 കിലോ പാക്കറ്റ് കൊണ്ടുവയ്ക്കാം. ഒരാഴ്ച കഴിയുമ്പോഴേക്കും മൈദയിൽ പുഴു വരും. അപ്പൊ വെറുതെ നമ്മൾ ഫുഡ് വേസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പം ആവശ്യത്തിന് സാധനം വാങ്ങിക്കുക. ഞാനിവിടെ ഏറ്റവും മിനിമൽ സാധനം വാങ്ങിക്കാൻ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ 1 കിലോ വാങ്ങിക്കാൻ പറഞ്ഞവനെ എങ്ങനെയെങ്കിലും 10 കിലോ വാങ്ങിപ്പിച്ച് വിടുക എന്നുള്ളതാണ്. ഇപ്പൊ ഓഫർ പറഞ്ഞ 5 കിലോ എടുക്കുമ്പോൾ ഇത്ര വിലക്കുറവുണ്ട്, ഇതിന് ഇത്ര പെർസെന്റ് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ സ്വിച്ച് ചെയ്യിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന 5 കിലോയുടെ ആരെങ്കിലും ഗോതമ്പൊടി പറഞ്ഞാൽ ഞാൻ പറയും 1 കിലോ ഉണ്ടായോ എന്ന് പറയും. തീരുമ്പോ വാങ്ങിക്കുക, അല്ലെങ്കിൽ സാധനം കംപ്ലൈന്റ് ആവും. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞാണ് അത് എഡ്യൂക്കേറ്റ് ചെയ്തുമാണ് ചെയ്യുന്നത്. ഓരോ പ്രൊഡക്ട്സ് എന്താണ്, അതിന്റെ വ്യത്യാസം എന്താണ്, ഇത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. ഇത് വൺസ് ഒന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവര് പറഞ്ഞോളും. ഇപ്പൊ എനിക്ക് തൃപ്പൂണിത്തുറ സ്റ്റോറിൽ ഇപ്പൊ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം ഒരു തവണ വന്ന കസ്റ്റമേഴ്സ് അടുത്ത ആളോട് ഇത് ചെയ്തോളും. അപ്പൊ വൺസ് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് നമ്മൾ നിന്ന് തന്നെ ഇത് പറഞ്ഞു കൊടുത്ത് ഇതെങ്ങനെയാണ് എടുക്കേണ്ടത്, അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയുള്ളൂ. പിന്നെ പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ഉണ്ട്. നല്ല സാധനം കൊടുക്കുക. നമുക്ക് ഞാൻ വളരെ ചൂസ് ചെയ്തിട്ട സാധനങ്ങൾ പിക്ക് ചെയ്യുന്നു. വളരെ കുറെ സാധനങ്ങൾ കുറെ അങ്ങനെയൊന്നുമില്ല, പല ബ്രാൻഡ് പല ഇത് അങ്ങനെയൊന്നുമില്ല, വളരെ ഇതായിട്ട് പിക്ക് ചെയ്യുന്ന സാധനം. അപ്പം അത് നല്ലത് കൊടുത്താൽ എപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ട്. അത് വില കുറെയൊക്കെ ആൾക്കാർ കോംപ്രമൈസ് ചെയ്യും വിലയിൽ നല്ല സാധനം കൊടുത്താൽ. ചിലത് നമുക്ക് ഈ ആൾക്കാർക്ക് ഈ അഫോർഡബിൾ അല്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ്. അത് പയ്യെ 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 ഈ ഞാൻ പറഞ്ഞ ഓവറോൾ ബില്ലിൽ വരുമ്പോൾ അത് ഓക്കെ ആവുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ചെയ്യണത്. ഇപ്പം 6 വർഷമായി. 2024 എത്തുമ്പോൾ എനിക്ക് 3 കടകളുണ്ട്, കോലഞ്ചേരി, തൃപ്പൂണിത്തുറ, പനമ്പള്ളി. ആൻഡ് ഞാൻ ഏതാണ്ട് 40 ലക്ഷം പീസ് ഓഫ് പ്ലാസ്റ്റിക് സേവ് ചെയ്തിട്ടുണ്ട് ഈ 6 വർഷം കൊണ്ട്. അതായത് ഓരോ ബില്ലും you save this much money എന്നുണ്ടാവുക.
Yes, അതെ അതെ അതെ.
MRP ഇത്ര രൂപ സേവ് ചെയ്തു. ഇതിൽ നമുക്ക് പ്ലാസ്റ്റിക് സേവ് എന്ന് പറഞ്ഞാൽ 16 പീസ്.
അങ്ങനെ ഓരോ ബില്ലിലും ഉണ്ടാവും. അപ്പൊ എനിക്ക് കൃത്യമായിട്ടുള്ള കണക്കുണ്ട്, എത്ര പ്ലാസ്റ്റിക് സേവ് ചെയ്തിട്ടുണ്ട്, അതിന്റെ സിസ്റ്റത്തിലുണ്ട് അത് എത്ര പീസ് ഓഫ് പ്ലാസ്റ്റിക്. അപ്പൊ ഞാൻ ഓരോ പീസിന് ഓരോന്ന് അങ്ങനെ അങ്ങനെ ആഡ് ചെയ്ത് ഓൾറെഡി ബില്ലിൽ തന്നെ ഓട്ടോമാറ്റിക്കലി അത് ആഡ് ആയി വരും. സോഫ്റ്റ്വെയർ തന്നെ ചെയ്തേക്കുവാണ്. 16 പീസ് ഓഫ് പ്ലാസ്റ്റിക്,
മൂന്ന് ഷോപ്പിലെയും വലിയ ഒരു ബില്ലിൽ 16 പീസ്.
16 പീസ്,
ഈ തമ്മില്
എല്ലാം ലിങ്ക്ഡ് ആണ്,
ഇവിടെ വരുന്നതോടെ എല്ലാം
എല്ലാം കിട്ടും. എല്ലാം സെൻട്രൽ ഗോഡൌൺ, സെൻട്രൽ സ്റ്റോർ കോലഞ്ചേരിയാണ്. ഇതെല്ലാം ബ്രാഞ്ചസ് ആണ്. അങ്ങനെയാണ് ചെയ്തത്. അപ്പൊ ഇനിയിപ്പം നമുക്കൊരു എറണാകുളം തന്നെ എവിടെയെങ്കിലും സെൻട്രൽ ഗോഡൌൺ ചെയ്തിട്ട് അതിൽ നിന്ന് സ്പ്രെഡ് ചെയ്യണം. ആൻഡ് ഫ്രാഞ്ചൈസി എൻക്വയറി ഉണ്ട്, ഭയങ്കരമായിട്ടുണ്ട്. എനിക്ക് നിയർലി ഒരു 500+ ഫ്രാഞ്ചൈസി എൻക്വയറി ഉണ്ട്. ഇവിടെ അത് കൊടുക്കാൻ ധൈര്യമില്ല, കാരണം എല്ലാവരും ഭയങ്കര ലൂസ് ആയതുകൊണ്ട് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റില്ല. ആൾക്കാർ എന്താ ചെയ്യുക? അപ്പൊ ചെറുപയർ തന്നെ മാർക്കറ്റിൽ ചെന്നാൽ 10 ഗ്രേഡ് കിട്ടും. അങ്ങനെ ഏതെങ്കിലും വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ടുള്ളൊരു മോണിറ്ററിംഗ് സംവിധാനം ഇല്ലെങ്കിൽ അത് പാക്ഡ് ആകുമ്പോൾ കുറേ കൂടെ ഈസിയാണ്, സീൽഡ് ആണ് പാക്ഡ് ആകുമ്പോൾ. ലൂസ് നമുക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഫ്രാഞ്ചൈസീസ് തൽക്കാലം എല്ലാ ദിവസവും 1-2 പേരെ എന്തായാലും വിളിക്കും, കൊടുക്കണ്ടോ കൊടുക്കണ്ടോ, ആരെങ്കിലും ഇവിടെ വന്നിട്ട് പോണവരായിരിക്കാം, ഇഷ്ടപ്പെട്ട് പോണവരൊക്കെ, ആരെങ്കിലും കസിൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ വിളിക്കും. അപ്പൊ അത് ഫ്രാഞ്ചൈസി കൊടുത്താലാണ് ഇത് സ്പ്രെഡ് ആവുള്ളൂ. പക്ഷെ അതിൽ റിസ്ക്, ഈ പറയുന്ന റിസ്ക് ഉണ്ട്.
ഇത് ഓൺ ഷോപ്പ് തുടങ്ങാൻ വിചാരിക്കുന്നുണ്ട് കേരളത്തിൽ
ഞാനിനി കാക്കനാട് ഒരു സ്റ്റോർ നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിന്റെ അവിടെ ഒരു സ്പേസ് പറഞ്ഞിട്ടുണ്ട്. അത് കൺഫേംഡ് അല്ല, സ്പേസ് കിട്ടാൻ. ഇതെല്ലാം ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ നമുക്ക് ആവശ്യമില്ലാത്ത സാധനത്തിൽ നിന്നാണ് ഒരു നോർമൽ സൂപ്പർ മാർക്കറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കുക. മനസ്സിലായി? ഇപ്പൊ നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ലിസ്റ്റ് എഴുതി കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ ലിസ്റ്റിലുള്ള സാധനത്തിന് നോർമലി ഒരു സൂപ്പർ മാർക്കറ്റിൽ എടുക്കുന്ന പ്രോഫിറ്റ് വളരെ കുറവാണ്. ഇപ്പൊ നിങ്ങൾ തക്കാളി, മല്ലിയില, പയറ്, അരി, പഞ്ചസാര, നിങ്ങളുടെ ഡെയിലി എസെൻഷ്യൽ നീഡിനുള്ള സാധനങ്ങൾക്കെല്ലാം പ്രോഫിറ്റ് ഭയങ്കര കുറവായിരിക്കും. ലൈക്ക് 5 to 6% ആണ് മാർജിൻ ഇടുകയുള്ളൂ നോർമലി ഗ്രോസറി. അത് എനിക്ക് തോന്നുന്നു സൂപ്പർ മാർക്കറ്റ്സ് അത്രയും കൂടെ ഇടണമെന്ന് തോന്നുന്നു. കാരണം പഞ്ചസാരയൊക്കെ 29 രൂപയ്ക്കും അതൊക്കെ വെക്കുമ്പം ലൈക്ക് ഒത്തിരി താഴെയാണ്. പക്ഷേ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നതിലാണ് ഒരു സ്റ്റോറിന് പ്രോഫിറ്റ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ആ ലിസ്റ്റിലുള്ളൊന്നും അല്ല വാങ്ങിക്കുക. നമ്മൾ കാണുമ്പോൾ അത് ഇതൊക്കെ പറക്കിയിടും. ആ പറക്കിയിടുന്നതിലാണ് ശരിക്കും ആ സ്റ്റോറിന്. അല്ലാണ്ട് ഒരു സ്റ്റോറും ഈ പറഞ്ഞ 5% 6% വർക്കാവില്ല, ഈ സ്റ്റോറും വർക്കാവില്ല. ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സിലും ക്ലീനിങ് സൊല്യൂഷൻസിലും സ്നാക്സിലും ഒക്കെയാണ്. അല്ലാണ്ട് പയറ് പരിപ്പും പഞ്ചസാരയും വിറ്റുകൊണ്ട് ഇത്രയും ഉള്ള കട, ഇത്രയും റെന്റും വെച്ച് ഇത്രയും സ്റ്റാഫിനെയും വെച്ച് റൺ ചെയ്യാനേ പറ്റില്ല. സോ നമുക്ക് മാർജിൻ എടുക്കാവുന്ന ചില പ്രൊഡക്ട്സുകളുണ്ട്, അതിലാണ് മാർജിൻ എടുക്കുക. അപ്പം എനിക്കതിൽ ഇങ്ങനെയുള്ള സ്റ്റോറിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പ്രൊഡക്ട്സ് എനിക്ക് വളരെ മിനിമലാണ് ഇവിടെ. ഇതൊരു ഫുള്ളി ഇപ്പൊ നിങ്ങൾ നോക്കി മനസ്സിലാവും, അത്യാവശ്യം എല്ലാം നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളാണ്. അല്ലാണ്ടുള്ള ഐറ്റംസ് ഇപ്പൊ സ്പാച്ചുല അങ്ങനെയുള്ള സാധനങ്ങളാണ്. അത് വളരെ മിനിമലായിട്ട് പോകുള്ളൂ. അപ്പൊ ഒരുപാട് റെന്റും ഇത് വർക്ക് ആവില്ല.
ഈ ഷാമ്പുവിന്റെ ഒക്കെ പ്രൊഡക്ഷൻ എങ്ങനെയാ?
അത് ഞാൻ ബ്രാൻഡ്സ് തന്നെ ഫോളോ ചെയ്യും. 2-3 ബ്രാൻഡ്സ് ഉണ്ട്. അത് സൾഫേറ്റ് ഫ്രീ കാറ്റഗറി വരുന്നത്. അത് നോർമലി നമുക്ക് മാർക്കറ്റിൽ വരുന്ന പാരബൻ SLS free എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. അതിലും പ്രീമിയം ആണ് സൾഫേറ്റ് ഫ്രീയിൽ വരുന്നതാണത്.
ലൂസായിട്ട്
ലൂസായിട്ട് ബൾക്ക് എടുക്കും. 10 kg 15 kg കണ്ടെയ്നേഴ്സിൽ എടുത്തിട്ട് ലൂസ് ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ ക്ലീനിങ് ലിക്വിഡ്സ് എല്ലാം 25-30 ലിറ്റേഴ്സ് കണ്ടെയ്നേഴ്സ് എടുത്തിട്ട് ലൂസ് ചെയ്യും. നെക്സ്റ്റ് ടൈം ഇവരെ കമ്പനി പുതിയ അടുത്ത ഓർഡർ വരുമ്പോൾ പഴയ ക്യാൻസുകളെല്ലാം റിട്ടേൺ വിടും. അങ്ങനെയാണ് ചെയ്യുന്നത്.
ക്ലീനിങ് സൊല്യൂഷൻ ഒക്കെ എന്ത് ബ്രാൻഡൊക്കെ?
അതും പ്ലാൻ ബേസ്ഡ് ആണ്. ഇതെന്താണെന്നറിയോ, ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് കിട്ടുന്ന ബ്രാൻഡ്സിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ ഫെമിലിയർ ആയിരുന്ന ബ്രാൻഡ് ആയിരിക്കില്ല. കാരണം ഇപ്പൊ ഒരു കമ്പനി ആണെങ്കിൽ പോലും, ഇപ്പൊ സോഫക്സിൽ ഇപ്പൊ യൂണിലിവർ എന്ന് പറഞ്ഞ ബ്രാൻഡ് ആണെങ്കിൽ പോലും ഇവരുടെ ഒരു 90% പ്രൊഡക്ട്സും ഔട്ട്സോഴ്സ്ഡ് ആണ്. ഇവർ മേക്ക് ചെയ്യുന്ന സാധനം ഇവർക്കിപ്പോ ഇപ്പൊ നമുക്കാണെങ്കിലും ഒരു ബ്രാൻഡ് പേരായി കഴിഞ്ഞാൽ പിന്നെ വരുന്ന പ്രൊഡക്ട്സ് ഒന്നും അവരുടെ അല്ല. ഇതുപോലെ നല്ല സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന നല്ല വേറെ ഔട്ട്സോഴ്സ് വൈറ്റ് ലേബിൾ ചെയ്യുന്ന ഇഷ്ടംപോലെ കമ്പനികളുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. അവർക്കത്ര പേരൊന്നും ഉണ്ടാവില്ല, പെക്കോ കെയർ ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ബ്രാൻഡുകളാണ്. പക്ഷെ അതൊന്നും നമുക്ക് രജിസ്റ്റർ അല്ലാത്തെന്ന് പറഞ്ഞാൽ ഈ പരസ്യങ്ങളാണ് ഇതിനെ ശരിക്ക്. ഇപ്പൊ ഹാർപിക് എന്ന് പറഞ്ഞ സാധനം ഇപ്പൊ റെക്കറ്റ് ആൻഡ് ഗോൾമാന്റെ ആണ് ഹാർപിക്. റെക്കറ്റ് ആൻഡ് ഗോൾമാൻ എന്ന് എഴുതി കഴിഞ്ഞാൽ ആരെങ്കിലും ഹാർപിക് വാങ്ങിക്കും? ഇല്ല. കാരണം ആൾക്കാർ രജിസ്റ്റർ ആയിരിക്കണ ഈ പരസ്യങ്ങളെല്ലാം കണ്ട് ഹാർപിക്കാണ് രജിസ്റ്റർ ആയി കിടക്കുന്ന സാധനം. ഹാർപിക് ഏറ്റവും മോശം സാധനമാണെന്നുള്ളത് ഒരു വശം, കാരണം അത് ആസിഡ് ആണ്, ലൈക്ക് ഇത് നമ്മൾ ടോയ്ലറ്റിൽ ഉപയോഗിക്കാനേ കൊള്ളില്ലാത്ത സാധനമാണ്. നമ്മുടെ സെപ്റ്റിക് ടാങ്കിലെ ബാക്ടീരിയാസിനെ മുഴുവൻ അടിച്ചു കളയുന്ന ഈ സാധനമാണ്. ആസിഡ് ആണ് സാധനം. പണ്ട് നമ്മുടെ വീടുകളിൽ സോപ്പുകളും പോലും ഒഴിക്കാൻ സമ്മതിക്കില്ല ക്ലോസറ്റിന്റെ അകത്ത്. എന്താണെന്ന് വെച്ചാൽ ഈ ബാക്ടീരിയാസിന്റെ കൾച്ചർ വേണം നമ്മുടെ ടാങ്കിന്റെ അകത്ത്. ആ കൾച്ചർ ഉണ്ടെങ്കിലാണ് ഇത് ഡീക്കേ ആവുള്ളൂ. ഇപ്പൊ ഈ എടുത്തോണ്ട് പോയി അവിടെ ഇവിടെയൊക്കെ തട്ടുന്നത് ഈ സാധനം യൂസ് ചെയ്ത് തുടങ്ങിയ പിന്നെയാണ്. സോ അതിനും plant based, enzyme based, bio enzyme based cleaners ആണ് നമ്മൾ ടോയ്ലറ്റ്സിൽ ക്ലീനർ ആയിട്ട് ഉപയോഗിക്കുന്നത്. ബാക്ടീരിയ കൊല്ലില്ലാത്ത ടൈപ്പ് നല്ല ബാക്ടീരിയാസ് വേണം. എൻ്റെ കയ്യിൽ അതുണ്ട്, മറ്റേതും ഉണ്ട്. ഞാൻ രണ്ടും വെച്ചിട്ടുണ്ട്. ഈ രണ്ടും പല പ്രൊഡക്ട്സും നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പലതിനും രണ്ട് ഗ്രേഡ് വെച്ചിട്ടുണ്ട്. ഡിഷ് വാഷ് ആണെങ്കിലും പ്ലാന്റ് ബേസും വെച്ചിട്ടുണ്ട്, നോർമൽ കെമിക്കൽ റേഞ്ചും വെച്ചിട്ടുണ്ട്. ലോണ്ടറി ആണെങ്കിലും പ്ലാന്റ് ബേസും വെച്ചിട്ടുണ്ട്, കെമിക്കൽ റേഞ്ചും വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇത് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗം നല്ലതാകുമ്പോൾ ഒരു ഭാഗം മോശമാണ് എന്ന് പറഞ്ഞപ്പം ഇപ്പം ലോണ്ടറി ലിക്വിഡ് പറയുമ്പം കെമിക്കൽ റേഞ്ച് വരുമ്പോൾ നല്ല ഫ്രാഗ്രൻസ് ഉണ്ടാവും, മറ്റൊരു മണമില്ല. മണമില്ല എന്ന് പറഞ്ഞാൽ ഇത് മൈക്രോബ്സ് ബേസ്ഡ് ആണ്. ഈ ഓർഗാനിക് വരുന്നത് ഇതിനകത്ത് മൈക്രോബ്സ് ആണ്. ഈ മൈക്രോബ്സിന്റെ അകത്തേക്ക് നമ്മൾ കളറോ ഫ്ലേവറോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചത്തുപോകും. ഈ മൈക്രോബ്സ് പ്രോട്ടീനാണ് ഈ അഴുക്ക്, ഈ പ്രോട്ടീനാണ് മൈക്രോബ്സ് കഴിക്കുക. അപ്പൊ പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സും ഇതിന് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ വൂളൻ, സിൽക്ക്, ആനിമൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലോത്തും ഇങ്ങനെയുള്ള ക്ലീനറിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് നമ്മുടെ മണ്ണിലേക്ക് വാട്ടർ ബോട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലാത്ത സാധനമാണ്. മറ്റേത് ഇപ്പൊ നമ്മുടെ കിണറിലെ വെള്ളം നോക്കിയാൽ ഫുൾ ആസിഡിക് ആയിരിക്കും. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലീനിങ് സൊല്യൂഷന്റെയും ഇതിന്റെ എല്ലാം കണ്ടന്റ് നമ്മുടെ മുറ്റത്ത് ലീച്ച് ചെയ്ത് നേരെ നമ്മുടെ വാട്ടർ ബോഡീസിലേക്കാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ കുറെ സാധനങ്ങൾ അങ്ങനെ അപ്പൊ ഏതാണ്ട് ഒരു 2800 പ്രൊഡക്ട്സ് ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് നിങ്ങളൊരു ഗ്രോസറി ലിസ്റ്റ് എഴുതി കൊണ്ടുവന്നാൽ ആ സാധനം എല്ലാം ഇവിടെ കാണും. അതായത് ഈ 5000 10,000 1 ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ സൂപ്പർ മാർക്കറ്റ് നമുക്ക് ആവശ്യമില്ല. നമ്മുടെ പഴയ പലചരക്കടകളെല്ലാം എങ്ങനെയായിരുന്നു, അവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടിയിരുന്നു, അവിടെ നിന്ന് വേസ്റ്റ് ജനറേറ്റ് ചെയ്യേണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ആവശ്യമില്ലാണ്ട് ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ പറയുമ്പോഴും നിങ്ങൾ വിചാരിക്കരുത് ഞാൻ പ്ലാസ്റ്റിക്കിനെതിരെ പറയുന്ന ഒരാളാണ്. പ്ലാസ്റ്റിക് ഒഴിവാക്കി നമുക്ക് ജീവിക്കാനേ പറ്റില്ല, ആ കാര്യം ഞാൻ ചിന്തിക്കേ വേണ്ട. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന പല സാധനങ്ങളും പ്ലാസ്റ്റിക്കാണ്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞപ്പോ ഇത് തന്നെ പ്ലാസ്റ്റിക് അല്ലേ, എനിക്ക് ബില്ലടിക്കാൻ പറ്റില്ലല്ലോ. പ്ലാസ്റ്റിക്കിനെ റെസ്പോൺസിബിളി റീയൂസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ, പുനരുപയോഗിക്കുക. അതായത് ഇപ്പൊ സർഫക്സിന്റെ ബോട്ടിൽ ഒരു തവണ വാങ്ങിച്ചിട്ട് കളയുന്നതിന് പകരം ഇതിനൊരു 100 ടൈംസ് റീഫിൽ ചെയ്യുക. ആ റീഫിൽ ചെയ്താൽ നമ്മുടെ പകുതി പ്രശ്നം തീർന്നു. അതിനുള്ള ഓപ്ഷൻസ് ആൾക്കാർക്ക് കൊടുക്കുക. അതായത് റീഫിൽ സ്റ്റേഷൻസ് ഉണ്ടാവണം. ഇപ്പൊ നമുക്കിപ്പം ചങ്ങമ്പുഴക്കാർക്ക് എടുക്കുന്ന ഒരാൾക്ക് ഇവിടെ വന്ന് പാത്രം കൊണ്ടൊന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ. സോ എല്ലാ സ്ഥലത്തും ഇതിനുള്ള ഓപ്ഷൻസ് ഉണ്ടാവണം. അതിനെപ്പോഴും ഡിമാൻഡ് ഉണ്ടാവണം.
ഈ ബൂത്ത് പോലുള്ള കൺസെപ്റ്റുകൾ
ഉണ്ട്, അതും വർക്കാവും. ഇപ്പം ഈ പാലിനൊക്കെ അത് ഭയങ്കരമായിട്ട് വർക്കാവും. ഇപ്പൊ ഞാനിവിടെ ആലോചിക്കണ്ട, എനിക്ക് അങ്ങനത്തെ ഒരു ഷട്ടർ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഞാനൊരു വെൻഡിങ് മെഷീൻ ആലോചിക്കുന്നുണ്ട്. മിൽക്ക് ഇപ്പൊ ഞാൻ ഗ്ലാസ് ബോട്ടിലാണ് ഞാനിപ്പോ കൊടുക്കുന്നത്. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ half litre milk free graze cow milk, A2 അല്ല A1 free graze cow milk 35 റുപ്പീസിനാണ് ഞാൻ കൊടുക്കുന്നത്. പ്ലസ് 5 റുപ്പീസ് ബോട്ടിൽ വാങ്ങിക്കും. ബോട്ടിൽ നാളെ തിരിച്ചു കൊണ്ടുവന്ന് 5 രൂപ തിരിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഈ 5 രൂപ ഡെപ്പോസിറ്റ് ആ കുപ്പിയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ 35 രൂപയ്ക്ക് പാല് വാങ്ങിച്ചുകൊണ്ടിരിക്കും. അപ്പൊ വെറുതെ ഇപ്പൊ താഴെ ഇരിക്കുന്ന ബോട്ടിൽസ് എല്ലാം അതൊക്കെ പാലിന്റെ റിട്ടേൺ വന്നാണ്. അപ്പൊ നാളെ അവര് പാലും കൊണ്ട് വരുമ്പോ ഈ കുപ്പി കൊണ്ടുപോകുള്ളൂ. അവരത് സാനിറ്റൈസ് ചെയ്ത് വീണ്ടും റീഫിൽ ചെയ്ത് സാധനം വരും. വെറുതെ എന്തിനാണ് ഈ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. പക്ഷെ അത് ചെയ്യാനുള്ളൊരു മനസ്സ് ആളുകൾക്കും വേണം, ഗവൺമെന്റിനും വേണം. ഗവൺമെന്റിനും അങ്ങനെയുള്ള ഇപ്പം എല്ലാവരും ചോദിക്കും ഗവൺമെന്റ് സൈഡിൽ നിന്ന് എന്തെങ്കിലും ഇതോ കിട്ടിയിട്ടുണ്ടോ? ഒരു ഇതും കിട്ടിയിട്ടില്ല. നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് ഇപ്പൊ എന്റെ അടുത്ത് ലക്ഷദ്വീപിൽ നിന്ന് മറ്റേ നമ്മുടെ അവിടുത്തെ കളക്ടർ ആയിരുന്ന അൻപരസ് കളക്ടർ ആ ടൈമിലായിരുന്നു. ഇത് അഡ്വൈസറിന്റെ ഇതാണ്, അഡ്മിനിസ്ട്രേറ്ററിന്റെ. Then Askar Ali, പുള്ളിയും അവർ രണ്ടുപേരും എന്റെ കോളേജിൽ സ്റ്റോർ വിസിറ്റ് ചെയ്തിരുന്നു. അവര് ലക്ഷദ്വീപിലെ ഇതേ പാറ്റേൺ സ്റ്റോഴ്സ് ഗവൺമെന്റ് സപ്പോർട്ടോടുകൂടി ആളുകൾക്ക് തുടങ്ങാം. അപ്പൊ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക, അതിന്റെ ബാക്കി സെറ്റപ്പുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുക. അവര് എനിക്ക് തോന്നുന്നു ഒരു 10-20 തവണ ഇവിടെ വന്നു അവിടുത്തെ എൻവയോൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്. കാരണം അവർക്ക് ഇതായതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവരവിടെ പ്രൊജക്ട് വെച്ച് ഭയങ്കര താമസമാണ്. അപ്പൊ അവർക്കത് ഈ അവിടെ ഫുള്ളി പ്ലാസ്റ്റിക് ബാൻഡ് ആണെങ്കിലും ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കാണ്. കാരണം ഈ ഫുഡ് പ്രോഡക്ട്സ് എല്ലാം വരുന്നത് ഇതുപോലെ പാക്കേജിംഗ് ആണ്. ഇതെല്ലാം അവിടെ കൊണ്ടുപോയി വലിച്ചു വാരിയിട്ട് ഉള്ള ബീച്ചുകളിൽ മുഴുവനും ഈ പ്രശ്നമാണ്. അപ്പൊ അവരത് അവിടെ ഭയങ്കരമായിട്ട് അത് അവർ ഭയങ്കരമായിട്ട് ഫോളോ അപ്പ് ചെയ്യേണ്ടവര് നമ്മുടെ ഗവൺമെന്റ് കാര്യം ആയതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങനെയുള്ള ഇവിടെ എല്ലാവരും വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഇവിടെ ഇപ്പോഴത്തെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ മിനിസ്റ്റർ GR sir എന്റെ കോളേജ് സ്റ്റോർ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലരും വിസിറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
പക്ഷേ അൾട്ടിമേറ്റ്ലി ഇതാണ് സൊല്യൂഷൻ. നമ്മൾ പ്ലാസ്റ്റിക്കിനെ ബാൻ ചെയ്തുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആകെ ഒരു ക്യാരി ബാഗ് ബാൻ ചെയ്യാൻ പറ്റും, അല്ലാണ്ട് പാക്കിംഗ് കവർ എങ്ങനെയാ ബാൻ ചെയ്യുക? നടക്കില്ല. എങ്ങനെയാണ് ഈ കമ്പനികൾക്കൊന്നും ഇത് ചെയ്യാം? സസ്റ്റൈനബിൾ ആയിട്ട് ഇതിലേക്ക് ഗ്രാജുവലി അവരെ മാറ്റിയെടുക്കുക എന്നുള്ളൂ. ഇപ്പൊ യൂണിലിവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ റീഫിൽ സ്റ്റേഷൻസ് വെക്കാനാണ് പാട് ഒരു കടയിൽ യൂണിലിവറിന്റെ പ്രോഡക്ട്സിന് വേണ്ടി. ഇപ്പൊ ഞാനിത് ചെയ്തേക്കണ അതിന്റെ ഒരു നോർമൽ വേർഷൻ ആയിരിക്കാം, ബട്ട് ഇത് കറക്റ്റ് പ്രോപ്പർ ഡിസ്പെൻസേഴ്സ് ഇപ്പൊ 500 ml അടിച്ച് നമ്മുടെ ബോട്ടിലേക്ക് റീഫിൽ ചെയ്യാവുന്ന രീതിയിൽ 20 ലിറ്ററിന്റെ ക്യാൻസ് കൊണ്ടുവന്ന് റീഫിൽ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ കണ്ടെയ്നേഴ്സ് കൊണ്ടുവന്നുള്ളൂ. ആളുകൾക്ക് അത് ഇഷ്ടമാണ്. ആളുകൾക്ക് ഇത് എങ്ങനെ ഡിസ്പോസ് ചെയ്യണമെന്ന് ഓർത്താണ് ആൾക്കാർ കിടക്കുന്നത്, കളയാൻ സ്ഥലമില്ല. അപ്പൊ അത് ആളുകൾ അത് റെഡിയാണ് ചെയ്യാൻ വേണ്ടി. പക്ഷെ അതിനുള്ള ഓപ്ഷൻസ് നമ്മൾ കൊടുക്കണം. റീഫിൽ ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുക്കാം. കൊടുക്കുമ്പോൾ നല്ല സാധനം കൊടുക്കണം. ഈ പഴയ പലചരക്കടയ്ക്ക് നടന്ന പ്രശ്നം ഈ ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ്. പയർ വാങ്ങിച്ചുകൊണ്ട് പോയാൽ കല്ലായിരിക്കും, കടുക് വാങ്ങിച്ചുകൊണ്ട് പോയാൽ കല്ലായിരിക്കും, കഴുകണം, ഇത് ചെയ്യണം. നല്ല ക്വാളിറ്റി സാധനം കൊടുക്കാം. നല്ല ക്വാളിറ്റി സാധനം ന്യായമായിട്ടുള്ള വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരുപാട് മാർജിൻ ഒന്നും എടുക്കണ്ട. മാർജിൻ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ സ്റ്റോർ റണ്ണാവുണ്ടല്ലോ, എനിക്ക് 3 സ്റ്റോർ റണ്ണാവുന്നില്ലേ? എന്റെ പ്രൈസ് ചോദിക്കും, ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിക്കുക എങ്ങനെയാണ് പ്രൈസ്. നോർമൽ സ്റ്റോഴ്സിനൊക്കെ കുറവാണ്. കുറെ സാധനങ്ങൾക്ക് വില കൂടുതലുണ്ട്, പക്ഷെ അതിന് ഐറ്റം വ്യത്യാസമുണ്ട്. പക്ഷെ അത് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ഇതിലാണ് നമുക്ക് എടുക്കാം. സോ അത്രയൊക്കെയാണ്.
ചോദ്യങ്ങളുണ്ടെങ്കിൽ.